ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. അങ്ങനെയൊരു ദിവസത്തിൽ തന്നെ നമുക്കിവിടെ ലോകത്തിനൊരു സന്ദേശം നൽകാൻ കഴിയുന്ന വിധം ഒരുമിച്ച് കൂടാനും ഗാസയ്ക്ക് വേണ്ടി സംസാരിക്കാനും സാധിക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായൊരു കാര്യമായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. ഓരോ ശിശുരോദനത്തിലും കേൾപ്പൂ ഞാൻ ഒരു കോടി ഈശ്വര വിലാപം എന്നെഴുതിയ പ്രൊഫസർ വി മധുസൂദനൻ നായരുടെ നാടുകൂടിയാണ് ഈ തിരുവനന്തപുരം. കുഞ്ഞുങ്ങൾ എന്തു തെറ്റാണോ ചെയ്തത് എന്ന് ലോകം ആവർത്തിച്ച് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗുജറാത്ത് വംശഹത്യയുടെ കാലത്താണ് സച്ചിദാനന്ദന്റെ വിട എന്ന കവിത പുറത്തു വരുന്നത്, ആ ഗുജറാത്ത് വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ. അതിലെ വരി സച്ചിദാനന്ദൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: നിന്നെ പിറക്കാൻ അയക്കാത്ത ലോകത്ത് ഞാനും ഇനി പ്രസവിക്കുന്നില്ല, ഇന്ത്യയിലെ അമ്മമാരെ നിങ്ങളിനി പ്രസവിക്കുകയും വേണ്ട എന്നാണ്. കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിൽ, നിരപരാധികളായ മനുഷ്യരെ കൊല്ലുന്നതിൽ എന്തു ന്യായമാണ് ഇസ്രായേലിന് പറയാനുള്ളത്, അമേരിക്കയ്ക്ക് പറയാനുള്ളത്? ഏകപക്ഷീയമായ വംശഹത്യക്കാണ് ഗാസയിൽ ലോകം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെതിരായ ശബ്ദം ഇന്ന് ലോകമാകെ മുഴങ്ങുന്നുണ്ട്. നമ്മുടെ രാജ്യം അത് പ്രതികരിച്ചില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വ്യത്യസ്ത രാജ്യങ്ങൾക്ക് വ്യത്യസ്തമായ നിലപാടുകളുണ്ട്. എന്തുകൊണ്ടാണത്? പാലസ്തീനിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നുതള്ളുന്നതിൻ്റെ പിന്നിലൊരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇസ്രായേൽ എന്ന രാജ്യത്തിൻ്റെ രാഷ്ട്രീയം, ഇസ്രായേലിലെ നെതന്യാഹുവിൻ്റെ രാഷ്ട്രീയം, അത് അൾട്രാ റൈറ്റ് രാഷ്ട്രീയമാണ്, തീവ്ര വലതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയമാണ്. എന്തുകൊണ്ടാണ് ഇന്ത്യ നിശബ്ദമായിരിക്കുന്നത്? ഇന്ത്യ നിശബ്ദമായി പലസ്തീന് എതിരായി ഇസ്രായേലിന് അനുകൂലമായി സംസാരിക്കുന്നത് എന്തിനാണ് ആയുധങ്ങൾ കൊടുക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിൻ്റെ, ലോകത്തിലെ തന്നെ തീവ്ര വലതുപക്ഷ പ്രസ്ഥാനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ ബിംബമാണ് RSS. തീവ്ര വലതുപക്ഷക്കാർക്ക് അങ്ങനെ മാത്രമേ ചിന്തിക്കാനാവുകയുള്ളൂ. ഒരു രാജ്യം അങ്ങനെ ഔദ്യോഗികമായ നിലപാടെടുക്കുന്നു എന്ന കാരണത്താൽ ആ രാജ്യത്തെ പൗരന്മാരെല്ലാം അതുപോലെ ശബ്ദിക്കണമെന്നില്ല. അതുകൊണ്ടാണ് ഇസ്രായേലിൽ തന്നെ ഗാസയ്ക്കനുകൂലമായ ശബ്ദങ്ങൾ മുഴങ്ങുന്നത്, അമേരിക്കയിൽ മുഴങ്ങുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസം 4-ാം തീയതി, 2025 ഏപ്രിൽ മാസം 4-ാം തീയതി ഹാർവാർഡിൽ നിന്നും പഠിച്ചിറങ്ങിയ, മൈക്രോസോഫ്റ്റിൽ ജോലി ചെയ്തു വന്നിരുന്ന, ആർട്ടിഫിഷ്യൽ എഞ്ചിനീയറിംഗിലെ വിഭാഗത്തിൽ ജോലി നോക്കിക്കൊണ്ടിരുന്ന രണ്ടുപേർ, ഒരു 26-കാരി ഇബ്തിഹാൽ അബൂസാദും ഇന്ത്യൻ വംശജയായ വാണിയ അഗർവാളും, മൈക്രോസോഫ്റ്റിൻ്റെ 50ാമത് വാർഷികാഘോഷ പരിപാടിയിൽ മൈക്രോസോഫ്റ്റിൻ്റെ തലവനും അവരുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ മേധാവിയുമെല്ലാം പങ്കെടുത്തുകൊണ്ടിരുന്ന വർണ്ണാഭമായൊരു ചടങ്ങിനെ ശോഭ കെടുത്തിക്കൊണ്ട് പലസ്തീൻ അനുകൂലമായി സംസാരിച്ചത്. ആ വീഡിയോ ഫുട്ടേജിലേക്ക് പോകുമ്പോൾ വളരെ കൗതുകകരമായൊരു കാര്യമുണ്ട്. മുസ്തഫ സുലൈമാൻ, പേര് സബ്ജക്ട് ടു കറക്ഷൻ, മുസ്തഫ, അതിൻ്റെ ആർട്ടിഫിഷ്യൽ വിഭാഗത്തിൻ്റെ ഇന്റലിജൻസ് വിഭാഗത്തിൻ്റെ AI വിഭാഗത്തിൻ്റെ മേധാവിയായ മുസ്തഫ, AI മൈക്രോസോഫ്റ്റിൻ്റെ AI production എങ്ങനെയാണ് മാനവരാശിയുടെ സേവനത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുക എന്ന് വാചാലമായി കൊണ്ടിരിക്കുമ്പോഴാണ് ഇബ്തിഹാൽ അബൂസാദ് എന്ന 26-കാരിയായ യുവതി എഴുന്നേറ്റ് നിന്ന് മുസ്തഫ നിങ്ങൾ കള്ളം പറയരുത് എന്നുറക്കെ വിളിച്ചു പറയുന്നത്. നോക്കൂ, നിങ്ങളുടെ കൈകളിൽ ചോരയുണ്ട്.